ഹലോ ഗൈസ്, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ടുള്ള പറഞ്ഞാൽ അപ്പോൾ ഇന്ന് നമ്മളുള്ളത് Hyundaiയുടെ ക്രെറ്റയിലാണ് കേട്ടോ. 2021 മോഡലാണ്, SX ആണ്, ഫുൾ ഓപ്ഷൻ ആണ്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ ഇതിൽ ഒട്ടനവധി ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് ഈ ഒരു സെഗ്മെൻറ്റിൽ അടിപൊളി ഒരു വെഹിക്കിൾ തന്നെയായിരുന്നു ഇത്. അതായത് കിയയുടെ സെൽറ്റോസും ഇതുപോലെ തന്നെയാണ്, സെയിം സെയിം സാധനം തന്നെയാണ്. പക്ഷേ കുറേ രൂപമാറ്റത്തിൽ കുറേ വ്യത്യാസങ്ങളുണ്ടെന്നുള്ളൂ. ഫീച്ചേഴ്സൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് നമ്മുടെ കിയയുടെ സെൽറ്റോസിലുള്ളത്. കാരണം നല്ല കിയയുടെ മദർ ബ്രാൻഡാണ് Hyundai, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നമുക്കിതിലത്തെ ഓരോ കാര്യങ്ങൾ ജസ്റ്റ് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു വാഹനം Hyundai Creta. നമുക്ക് ഓവർ മെയിൻ്റനൻസ് കോസ്റ്റും ഇല്ല, എന്നാൽ ഈ ഒരു ഫീച്ചർ റിച്ചാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജും ഉണ്ട്, നമുക്ക് എന്താ പറയുക അത്യാവശ്യം പവർഫുൾ എഞ്ചിനുമാണ്, നമുക്ക് എന്താ പറയുക കംഫർട്ടുമാണ് സാധനം, നല്ല ഫീച്ചേഴ്സും ഉണ്ട്. നമ്മളെ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സെഗ്മെൻറ്റിൽ നല്ലൊരു വാഹനം തന്നെയാണ് Hyundai Creta, കിയയുടെ സെൽറ്റോസൊക്കെ. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് കിടക്കട്ടെ. അപ്പോൾ പഴയൊരു വാഹനമാണ് വെച്ചിട്ട് എല്ലാവരും പലരും കണ്ടുപിടുത്തുണ്ടോ, എന്നാലും കാണാത്തവർക്ക് വേണ്ടി മാത്രമാണ് നമ്മളൊരു വീഡിയോ ചെയ്യണത് തന്നെ. അപ്പോൾ നമുക്ക് ഓരോരോ ഭാഗങ്ങളായിട്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം, എല്ലാം പറയണമെന്നില്ല, ജസ്റ്റ് ഇതിൻ്റെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ.
അപ്പോൾ ഇതിൽ ആദ്യം ഇഷ്ടപ്പെട്ടതിൻ്റെ മീറ്റർ കൺസോളാണ് കേട്ടോ. അതായത് ഒരു വേറെ ലെവൽ ലുക്കാണ് ഇതിൻ്റെ മീറ്റർ കൺസോളിനൊക്കെ. അപ്പോൾ അതാ കണ്ടോ, ഇപ്പോൾ ഇത് എക്കോ മോഡിലാണ് കേട്ടോ വാഹനമുള്ളത്. ഇനി ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഡ്രൈവ് മോഡ് മാറ്റണം. അപ്പോൾ ഡ്രൈവ് മോഡ് നമുക്ക് ട്രാക്ഷൻ, ഡ്രൈവ് ട്രാക്ഷൻ എന്നുള്ളതുണ്ട്. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്യാം ഇതിൻ്റെ മോഡുകളും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇതാ ഇപ്പോൾ കംഫർട്ടായി, ഇപ്പോൾ ലൈറ്റ് മാറിട്ടോ, സ്പോട്ടാവും. സ്പോട്ടായപ്പോൾ ഇതാ റെഡ് കളറിലായി. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്ക് സ്നോ എന്ന് പറഞ്ഞ മോഡിലൊക്കെ ഉണ്ട്. ഇപ്പോൾ സ്പോട്ടിൽ തന്നെ ആയി കണ്ടോ, സംഭവം സെറ്റാണ്. നമുക്ക് എക്കോ ഡ്രൈവ് മതി. അപ്പോൾ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. അത് ഒന്നാമത്തെ ഒരു പ്രത്യേകത തന്നെ പറയാം. പിന്നെ ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ ഇതിന് പാഡിൽ ഷിഫ്റ്റേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടെയും വരുന്നുണ്ട്, അവിടെ രണ്ട് പാഡിൽ ഷിഫ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഇതിന് വരുന്നുണ്ട്. അതുപോലെ ഇതിന് ഇലക്ട്രിക് പാർക്ക് ബ്രേക്ക് ആണ് കേട്ടോ. അത് ഹാൻഡ് ബ്രേക്ക് ഒക്കെ നമുക്ക് ഇലക്ട്രിക്കലിയാണ് ഹാൻഡ് ബ്രേക്ക് കാര്യങ്ങൾ വരുന്നത്. പിന്നെ തൊട്ട് താഴെ തന്നെ ഓട്ടോ ഹോൾഡ് വരുന്നുണ്ട്. അതുപോലെ സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്. ഫ്രണ്ട് രണ്ട് സീറ്റിൽ നമുക്ക് സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളും കമ്പനി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ ഓൺ ചെയ്ത് ഓട്ടോമാറ്റിക് ഡിമ്മിങ് മിറേഴ്സ് കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് ഇതിനൊരു പനോറമിക് സൺറൂഫ് കാര്യങ്ങളാണ് കൊടുക്കുന്നത്. അത്രയും വലിയൊരു സൺറൂഫ് ഏരിയ കാര്യങ്ങൾ കൊടുക്കുന്നത്. അതിൻ്റെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ ഇത് അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഓരോ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫീച്ചർ ലോഡഡ് തന്നെയാണ് പറയാം. ക്രെറ്റ 2021 മോഡലാണ്. ഇപ്പോൾ 2024 ക്രെറ്റയിൽ അഡാസ് ലെവൽ 2 കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് വേറെ ലെവൽ. അപ്പോൾ 2021 മോഡൽ ക്രെറ്റയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. അതുപോലെ ഇതിൻ്റെ 360 ഡിഗ്രി ക്യാമറ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്കിതിന് ഇഷ്ടപ്പെട്ട സംഭവം ഇതിൻ്റെ സൗണ്ട് സിസ്റ്റമാണ്. ഒരു ബോസിൻ്റെ ഒരു അടിപൊളി സൗണ്ട് സിസ്റ്റമാണ് ഈ ക്രെറ്റയിലൊക്കെ നൽകിയിട്ടുള്ളത്. കേട്ടങ്ങ് ഇരുന്ന് പോകും. അതായത് ഈ ഒരു സെഗ്മെൻറ്റിൽ എനിക്ക് ഇഷ്ടപ്പെട്ട സൗണ്ട് സിസ്റ്റം ക്രെറ്റയുടെ തന്നെയാണ് കേട്ടോ. ക്രെറ്റ സെൽറ്റോസൊക്കെ സെറ്റാണ്. അത്രയും ഒരു സൗണ്ട് ക്ലാരിറ്റിയും കാര്യങ്ങളും ബാസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ മടുപ്പിക്കാത്ത തരത്തിലുള്ള ഒരു സൗണ്ട് സിസ്റ്റമാണ്. പിന്നെ അത് നമുക്ക് കിടക്കാം. പിന്നെ ഇതിന് ഇലക്ട്രിക്കൽ നമുക്ക് സീറ്റൊക്കെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ ഓട്ടോ ഫോൾഡിങ് മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്.
പിന്നെ നമുക്ക് പറയാനുള്ള വേറെ ഫീച്ചേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ പിന്നെ നോർമൽ ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ്സ്, നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾഡ് കൺട്രോളർ കാര്യങ്ങളും മൊത്തം വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം എയർ ബാഗ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിന് മെയിനായിട്ട് പറയാൻ പോകുന്നത് ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ.
അപ്പോൾ അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഈ വാഹനം എനിക്ക് ഒന്നാമത് ഇഷ്ടം. പിന്നെ വേറെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് പറഞ്ഞുള്ളൂ. ഇപ്പോൾ ചെറിയ വീഡിയോ, നമ്മൾ വലുതായിട്ട് ലെങ്ത് ഒന്നും കൂട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ക്രെറ്റൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ധൈര്യമായിട്ട് എടുക്കാം. നല്ലൊരു ഡീസൽ വാഹനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കണ്ണും പൂട്ടി നമുക്ക് എടുക്കാൻ പറ്റും. ഈ സെഗ്മെൻറ്റ് സെക്കൻഡ് ഹാൻഡ് എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫ്രഷ് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നല്ലൊരു വെഹിക്കിൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. അപ്പോൾ എനിക്ക് വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അതായത് ക്രെറ്റയെ സംബന്ധിച്ചോ അല്ലെ വേറെ എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് ചെയ്യാം. അപ്പോൾ ബൈ.